എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ ഓതറ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമായ പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിലാണ്. മീനത്തിലെ തിരുവാതിര എന്നാൽ ഓതറക്കാർക്ക് ഉത്സവമാണ്. അതെന്താണെന്നറിയാമോ? othera padayani എന്നാൽ അതിപ്രശസ്തമാണ്. പടയണിയുടെ ഈറ്റില്ലമാണ് ഓതറ എന്ന കൊച്ചു ഗ്രാമം. ഇവിടെ ആയിരത്തിയൊന്ന് പാളയിൽ തീർത്ത മഹാഭൈരവി കോലം. ഇത് നമുക്ക് ലോകത്തിലെ എവിടെ പോയാലും കാണാനായിട്ട് സാധിക്കത്തില്ല. അത് പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതാണ് അത് കൊണ്ടുവരുന്ന ചട്ടം, അതായത് മഹാഭൈരവി കോലം കൊണ്ടുവരുന്ന ചട്ടമാണിത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പുതുക്കളങ്ങരമ്മേ ശരണം. കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ കമുക് പിഴുത് മീനമാസ തിരുവാതിരയോടുകൂടി വലിയകോലം എഴു എഴുന്നള്ളിപ്പോടുകൂടി പുതുക്കളങ്ങര പടയണി സമാപനം കുറിക്കുന്നു. ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവമാണ്. ശ്രീകോവിലിൽ നിന്നും ഭദ്രദീപം തെളിച്ച് മേൽശാന്തിയുടെ മുഖ്യകർമ്മികത്തിൽ ഭദ്രദീപത്തിലേക്ക് ശ്രീകോവിലിൽ നിന്ന് ദേവീചൈതന്യമാകുന്ന ദീപത്തെ വിളക്കിലേക്ക് പകർത്തിയിട്ട് അത് കരനാഥന്മാരുടെ പങ്കാളിത്തത്തോടുകൂടി ചുട്ടിലേക്ക് ദീപം തെളിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കമു വീഴാൻ പോകുന്നു. അപ്പോൾ ലോകത്തിലെ ഉലകത്തിലെ എന്ന് തന്നെ പറയണം, ഒരു മഹാവിസ്മയമാണ് മഹാഭൈരവി. മറ്റെങ്ങുമില്ലാത്ത ഒരു അപൂർവമായ ദൃശ്യം. പ്രകൃതി വർണ്ണങ്ങളെ കൊണ്ട് പ്രകൃതിജന്യമായിരിക്കുന്ന കുരുത്തോല, പാള, കവുകിൻ അലക് എന്നിവ കൊണ്ട് ചട്ടവും മറ്റ് പ്രകൃതിജന്യമായ വസ്തുക്കളെ കൊണ്ട് കോലവും തയ്യാർ ചെയ്യുന്നു. ചതുർവേദത്തെ ഉദ്ദേശിച്ചാണ് നാല് മുഖം, വ്യാളി, മറ്റു മുഖങ്ങൾ. അവസാനം വരുന്നതായ അഞ്ചാമത്തെ മുഖം ദേവിയുടെ മുഖമായിട്ട് പച്ചമുഖം. അതിൽ രണ്ടാന രണ്ട് സിംഹം, താമരക്കാത് ബലത്തിൻ്റെ പ്രതീകമായി രണ്ടാനയും സംഹാരത്തിൻ്റെ പ്രതീകമായി രണ്ട് സിംഹവും ദേവിയുടെ കാതുകളിൽ ആഭരണമായി അണിയുന്നു. ആയിരത്തിയൊന്ന് നാഗഫണ ഫണങ്ങൾ തിരികിയ നാഗമുടിയായിട്ട് തന്നെയാണ് നാഗഫണ തിരുമുടി.
രണ്ട് രാത്രിയും ഒരു പകലും പൂർണ്ണമായി എടുത്താണ് വലിയ കോലത്തിൻ്റെ നിർമ്മിതി. നാൽപ്പതിലധികം കലാകാരന്മാരുടെ അധ്വാനത്തിൻ്റെ ആകത്തുകയാണ് മഹാഭൈരവി. പാർവതീയാമത്തിൽ തപ്പുകൊട്ടി, അതിനുശേഷം പുലവൃത്തം, കുതിര മുതലായിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, അതിനുശേഷം പഞ്ചകോലം, അന്തരീക്ഷി, അതിനുശേഷം കാലംകോലം തുള്ളി ഒഴിഞ്ഞ് ആ കാലംകോലം മഹാഭൈരവിയുടെ മുകളിൽ വയ്ക്കുന്നു. ബ്രാഹ്മമുഹൂർത്തോട് മുഹൂർത്തത്തോടു കൂടിയാണ് മഹാഭൈരവിയുടെ എഴുന്നള്ളിപ്പ്. നൂറ്റിയെട്ട് പന്തങ്ങളും തിരികെ അഗ്നിപ്രഭയിൽ ജ്വലിച്ചു വരുന്നതായ പ്രകൃതിയുടെ മഹാവിസ്മയായി തന്നെയാണ് മഹാഭൈരവിയെ കാണപ്പെടേണ്ടത്. ആയിരത്തൊന്ന് പാളയിലാണ് മഹാഭൈരവി നിർമ്മിക്കുന്നത്. ദേവിയുടെ വിരാട് സ്വരൂപമായിട്ട് തന്നെയാണ് മഹാഭൈരവിയെ കാണേണ്ടത്. അത് ദേവി തന്നെയാണ്. എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് പൂപ്പടവാരി പിണിയൊഴിച്ച് മംഗളഭൈരവി തുള്ളി ഒഴുകുന്നതോടുകൂടി പടയണിക്ക് സമാപനം കുറിക്കുന്നു.
നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ.
കൃഷ്ണൻ തന്നിഷ്ടനായി നീ ഇപ്പോൾ വന്നോർത്താൽ വെളിഞ്ഞങ്ങനെ വസിക്കും നിർമൂലമായി വെളിഞ്ഞ നിർമൂലനോടങ്ങൊത്ത നിർമ്മലത്വം നിരത്തങ്ങും നിരോണേ മൃദ വാനരം വ്യാധനെ പോൽ നിർമൂലം ബാലുതല്ലേ മാനമോടേരുന്ന മാധവനത് അല്ല വഴിദയാനിധി യുദ്ധമങ്ങോരോ
ഗോവർദ്ധന മൃദുമഞ്ജുളവാക്യങ്ങളും.
ധന്യമാരാകും ഇവർക്കൊരു കാരണം അപ്രിയം നല്ല മോക്ഷം സർവസൗഖ്യവും വരുന്നോര് തന്നുടെ മഹാത്യാഗമുള്ളത്
ഈ കാണുന്ന ചട്ടത്തിൽ ഈ കാണുന്ന ഫ്രെയിമിൽ പാളകൾ തുന്നിച്ചേർത്ത് അത് വരയ്ക്കുന്ന ആ പാളകളെല്ലാം തുന്നിച്ചേർത്ത് വലിയ ഭൈരവി കോലം ഉണ്ടാക്കുന്നത്. ഇത് കപ്പിയും കയറും ഉപയോഗിച്ച് ഈ ചട്ടത്തിലേക്ക് വലിച്ചു കെട്ടുകയാണ് ചെയ്യാറുള്ളത്. ഏകദേശം വെളുപ്പിന് ഒരു നാല് മണി അഞ്ച് മണിയോടുകൂടി ഇത് ക്ഷേത്രത്തിന് മുമ്പിലുള്ള പടയണിക്കളത്തിലേക്ക് എഴുന്നള്ളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി രാത്രികാല കാഴ്ചകൾ കാണാം. ഇനി രാത്രിയാണ് ഇനി നമുക്ക് കാണാനായിട്ടുള്ളത്.
നമസ്കാരം. ഓതറ പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ padayani കുംഭമാസ തിരുവാതിരയ്ക്ക് കൊടി കയറി, അതായത് കമുങ്ങ് വീഴുന്ന ചടങ്ങോടുകൂടി, അടവി കൊണ്ട് കമുക് വീഴുന്ന ചടങ്ങോടുകൂടി ആരംഭിക്കുന്നു. ആ ആരംഭിക്കുന്ന padayani പതിനേഴ് ദിവസത്തെ ചൂട്ടുപടയണിയായും പത്ത് ദിവസത്തെ എഴുത്തുപടയണിയായിട്ടും ആചരിച്ചു പോരുന്നു. അതിൻ്റെ ഉത്ഭവത്തെപ്പറ്റി വർഷ വർഷം അതിനെന്താണെന്ന് ചോദിച്ചാൽ, അതിനൊരു തെളിവ് എങ്ങനെ കാണാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. ദേവി പുതുക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ആരംഭകാലം അല്ല, ഇവിടെ ഭഗവതിയുടെ കുടിയിരുന്നതിന് ശേഷം തുടർന്നു പോരുന്ന ഒരു വിശേഷാൽ പരിപാടിയാണിത്. ഇത് ഇതിൻ്റെ പൂർവിക സ്ഥലമാകുന്ന പാലക്കാട് ആലത്തൂർ ക്ഷേത്രം, പുതുക്കുളങ്ങര ക്ഷേത്രം, അതും പുതുക്കുളങ്ങര എന്ന് തന്നെ, ആലത്തൂർ പുതുക്കുളങ്ങര ക്ഷേത്രം ആണ് ഇതിൻ്റെ മൂലസ്ഥാനം. പക്ഷെ അവിടെ ഈ ആചാരമില്ല. അത് വടക്കൻ രീതിയിലുള്ള പാലക്കാട് ശൈലിയിലുള്ള തെയ്യവും ഒക്കെയാണ് അവിടുത്തെ ആചാരം. ആ ആചാരം മധ്യതിരുവിതാംകൂറിനെ സംബന്ധിച്ച് പടയണിക്കും ഒരു മുൻതൂക്കം കൊടുക്കുന്നു. ആ മുൻതൂക്കം കൊടുക്കുന്നത് കാവുകളിൽ, അതായത് ഭഗവതി ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്ന ഈ ആചാരാനുഷ്ഠാനം ഇവിടെ തുടർന്ന് നടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ആ ആചാരം പുതുക്കുളങ്ങര നടക്കുക എന്ന് പറയുന്നത് അതിനെ ആധുനികമായിട്ടുള്ളതായ മറ്റ് ക്ഷേത്രങ്ങളിൽ വന്നിരിക്കുന്നതായ പരിവർത്തനങ്ങളൊന്നും പുതുക്കുളങ്ങര ക്ഷേത്രത്തിനില്ല. ആ പൂർവിക കാലത്ത് ഞങ്ങളുടെ മുൻ തലമുറക്കാർ ആചരിച്ചു പോരുന്ന ആ ആചാരം ഇപ്പോഴും ഞങ്ങൾ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുക. അതിനകത്തൊരു പുതുമയില്ല, ഒരു പുതുമ ചേർക്കാനും ഞങ്ങൾ തയ്യാറല്ല. അത് ഇങ്ങനെ ഒരു അനുഷ്ഠാനമായിട്ട് ഞങ്ങൾ നടത്തി പോവുകയാണ്. അതിങ്ങനെ പിന്തുടർന്ന് വരുന്നു. അതിൽ ഇവിടെ പ്രത്യേകമായിട്ടുള്ള വിശേഷാൽ കോലങ്ങൾ ഇവിടുത്തെ നിശ്ചയപ്രകാരമുള്ള കോലങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ല, ഒരു ഭക്തൻ ഇഷ്ടപ്പെട്ട ഒരു കോലം നിശ്ചയിച്ചു വന്നാൽ പുതുക്കുളങ്ങര നടക്കുകയില്ല. നടക്കുകയില്ല എന്ന് പറയുന്നത് പുതുക്കുളങ്ങരയ്ക്ക് മുമ്പേ ആ പറഞ്ഞ വാക്കിനകത്തുള്ള ആ ആചാരം ഞങ്ങൾ ലംഘനം കൂടാതെ നടത്തുകയാണ്. ഇവിടെ പഞ്ചകോലങ്ങൾ, അതായത് ഗണപതി, പക്ഷി, പ്യാശ്, മാടൻ, മറുത, ഇത്രയും കോലങ്ങൾ പഞ്ചകോലങ്ങളായും തുടർന്ന് ഇവിടെ സുന്ദരയക്ഷി വിശേഷക്കോലമായിട്ടിവിടെ അശ്വതിനാൾ നടക്കുന്ന കാലയക്ഷിക്കോലം. ആ കാലയക്ഷിക്കോലം കളത്തിൽ തുള്ളി മാറിയെങ്കിൽ മാത്രമേ കാലംകോലം ഇവിടെ നടക്കത്തുള്ളൂ, തുള്ളത്തുള്ളൂ. അതുവരെ കാലയക്ഷി തുള്ളുന്നിടം വരെ കാലംകോലം ഇവിടെ അനുവാദമല്ല. കാലയക്ഷിക്കോലത്തിന് വളരെ പ്രാധാന്യമാണ് പുതുക്കുളങ്ങര ക്ഷേത്രത്തിൽ. പിന്നെ ഇവിടെ വിശേഷാൽ നടക്കുന്നത് തിരുവാതിര നാളിൽ വരുന്ന രണ്ട് അന്തരീക്ഷിക്കോലം ഉണ്ടാകും. കാലംകോലം ഇവിടുത്തേത് മഹാവിശേഷം ആയ ഒരു വഴിപാടാണ്. ആ വഴിപാട് ഉദ്ദിഷ്ടകാര്യസാധ്യങ്ങൾക്കും ദുരിത നിവാരണത്തിനും ഒക്കെയായിട്ട് ഭക്തന്മാർ നിശ്ചയിക്കുന്നതാണ്. അത് കഴിഞ്ഞ കാലം വരെയും മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് കോലം കൂടുതൽ വരുന്ന, കാലംകോലം കൂടുതൽ വരുന്ന ഒരു ക്ഷേത്രമാണ് പുതുക്കുളങ്ങര.
അൻപത്തിരണ്ട് മുതൽ അൻപത്തിരണ്ട് കാലം കോലം വരെ ഒരേ ദിവസം തുള്ളിയിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട് ഇവിടെ. ഒന്നാം padayani ആരംഭിക്കുന്നത് മീനത്തിലെ ചതയത്തിനാണ്. ആ മീനത്തിലെ ചതയത്തിൻ്റെ അന്ന് എഴുത്തുപടയണി ആരംഭിച്ചാൽ അന്ന് പഞ്ചകോലം മാത്രമാണ്. അന്നും അതിൻ്റെ പിറ്റേ ദിവസമാകുന്ന പൂരിട്ടായ നാളിലും ഉത്രട്ടായ നാളിൽ രണ്ട് സുന്ദരയക്ഷി ഉണ്ടാകും. ആ രേവതിക്ക് കാലയക്ഷി ഉണ്ടാകും. ഇങ്ങനെയാണ് ഇവിടുത്തെ ആദ്യത്തെ ചെറുപടയണികൾ നടന്നു നടന്നു പോകുന്നത്. പിറ്റേ ദിവസം മുതൽ കാലം കോലം ഭൈരവി. ഭൈരവി ഈ പ്രാവശ്യം തന്നെ ഒരു ദിവസം നൂറ്റിയൊന്ന് പാളക്കോലം നാലെണ്ണം തന്നെ ഒരു ദിവസം ഉണ്ടായിരുന്നു. ഈ ഭൈരവിക്കോലത്തിൻ്റെ ആകൃതി തന്നെയാണെങ്കിലും മറ്റ് ക്ഷേത്രങ്ങൾ കാണാത്തതായ ഒരു വലിയ വിശേഷമാണ് ഇവിടുത്തെ വലിയ കോലം. മഹാഭൈരവിക്കോലം എന്ന് പറയുന്നത് പ്രകൃതിയാണ്. ആ പ്രകൃതി ദേവതയാണ്. ആയിരത്തിയൊന്ന് പാളയാണ് ഉപയോഗം. ആ ആയിരത്തിയൊന്ന് പാള അതിൽ പൂർണ്ണമായിട്ട് ചേർത്തേ മതിയാകൂ. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ആയിരത്തൊന്ന് പാളക്കോലം ആയിരത്തൊന്ന് പാളക്കോലം എന്നും പറയുന്നു എന്ന് പറയുന്നു. പക്ഷേ അത് ചേർത്തേ മതിയാകൂ. അതിന് കാരണം ആയിരം നേത്രങ്ങളാണ് ദേവതയുടെ. സഹസ്രാക്ഷം എന്ന് നമ്മളതിനെ പറയും. അപ്പോൾ അങ്ങനെ വരുമ്പം അത്രയും പാള വേണ്ടി വരും. ആ പാള ചെത്തി മെനുക്കി വൃത്തിയാക്കി അതിന് മുടിച്ചട്ടം എന്ന് പറയുന്ന ഒരു വസ്തു, അതാണിപ്പോൾ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത് തകിടിയിൽ. ആ മുടിച്ചട്ടം തേലാണ് അത് തുന്നിപ്പിടിപ്പിച്ചാണ് കോലം കൊണ്ടുവരുന്നത്. ഭൈരവി കോലം ഉടക്കുന്നത് പോലെ തന്നെ അങ്ങനെ ഉടക്കിയാണ് നമ്മൾ ആ കോലം കൊണ്ടുവരുന്നത്. പിന്നെ അതിനുള്ള മുടിച്ച് മുടിച്ചട്ടം കൂടാതെ നാല് ചാട്, കതിരുകാല്, വല്ലഴി, പിന്നെ അടിച്ചുകൂട്ടുകളെല്ലാം വരും. ഇതൊക്കെ ചെയ്യുന്നത് എല്ലാം ഞങ്ങൾ പണിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ആഞ്ഞിലിത്തടിയിലാണ് അതിൻ്റെ എല്ലാം നിർമ്മിതി. അത് അതിനെ മൊത്തമായിട്ട് പറയുമ്പം വലിയ കോലം എന്ന് നമ്മൾ പറയുന്നു. അതിന് തന്നെ അതിലെ ഈ വിശ്വകർമ്മക്കൾ മുതലുള്ള സകല ജാതി മതസ്ഥരും ഒരുപോലെ അതുമായി ബന്ധപ്പെടുന്നതാണ്. അല്ലാതെ അതിന് ഇന്നിടത്തിന്നാർ ഇന്നിടത്തിന്നാരെന്നുള്ളൊരു ഭേദമില്ല. ഹൈന്ദവ സമൂഹത്തിലെ എല്ലാവരും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് padayani. അപ്പം അതിന് കാരണം കോലത്തിന് കോലം എഴുതാൻ ആൾ വേണം, പാളയെടുക്കാൻ ആൾ വേണം, കുരുത്തോല ഉണ്ടാക്കാൻ ആൾ വേണം, പിന്നെ ചട്ടം ഉണ്ടാക്കാൻ ആൾ വേണം, പാടാനാൾ വേണം. അങ്ങനെ വരുമ്പം എല്ലാ എല്ലാ സമൂഹങ്ങളും അതിനകത്ത് ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മംഗളമായിട്ടാണ് ഞങ്ങൾ ഈ padayani നടത്തിക്കൊണ്ട് പോരുന്നത്. വലിയ കോലത്തിൻ്റെ വിഷയം ഇത്രയുമാണ് പറയുന്നത്. ഈ കോലം ചാടയിലല്ല വന്നുകൊണ്ടിരുന്നത്, ചാടല്ലായിരുന്നു. കോലം എടുത്തു കൊണ്ടുവരികയാണ്. അത് ആ കോലം ജനങ്ങൾ, പുതുക്കുളങ്ങരയമ്മയുടെ ഭക്തന്മാർ അത് അതിന് പ്രത്യേകം കല്ലുണ്ട്, വിളക്ക് കല്ലുണ്ട്, ആറിനോട് ചേർന്ന്, പമ്പയാറിനോട് ചേർന്ന് അവിടെ ആണ് ആ കോലം കുത്തിയുടക്കുന്നത്. അവിടുന്ന് നേരെ അമ്പലത്തിൻ്റെ തിരുമുമ്പിലേക്ക് എഴുന്നള്ളിക്കുകയാണ്. പൂർവികകാലത്ത് അതെടുത്തുകൊണ്ടാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഉരുട്ടിക്കൊണ്ട് പോരുകയാണ് നമ്മൾ വിളക്കുമൊക്കെ കൊണ്ടിരുന്നത് പോലെ. വെളുപ്പിനെ നമ്മൾ ഇപ്പം രാത്രി, ഇന്നിപ്പോൾ രാവിലെ, ഇന്നലെ വൈകിട്ട് ആയത് മകയിരത്തിൻ്റെ അന്ന് വൈകിട്ട് നമ്മൾ ഒരു രണ്ട് മണിയോടുകൂടി ഇതിൻ്റെ ആരംഭം കുറിക്കും. വിളക്ക് വെച്ച് പാളം പാളമുറിച്ച് പാളമുറിയിട്ട് അതിൻ്റെ ഫലങ്ങളും നിശ്ചയിച്ച് അതിനകത്ത് എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും പരിഹരിച്ചുകൊണ്ട് പിറ്റേ ദിവസം നമ്മൾ രാത്രിയിൽ തന്നെ പാളച്ചെത്തും. പാളയെത്തി മകയിരത്തിൻ്റെ അന്ന് രാത്രി തന്നെ പാളയെത്ത് ആരംഭിക്കും. പിറ്റേ ദിവസം തിരുവാതിര പൂർണ്ണമായിട്ടുമാണ്. തിരുവാതിര കഴിഞ്ഞ് പുണർതത്തിൻ്റെ അന്ന് വെളുപ്പിനെ ആറു മണിയോടുകൂടി കോലം ഉദയത്തിന് മുമ്പ് കളത്തിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കരക്കാരെന്നുള്ള നിലയിൽ ചെയ്യുന്നത്. ഇത്രയുമാണ് ഇവിടുത്തെ വലിയ കോലത്തെപ്പറ്റി പറയാനുള്ളത്. അവസാനം ഇതിൻ്റെ മുകളിൽ അന്നേ ദിവസം തിരുവാതിരയുടെ അന്ന് നമ്മുടെ കളത്തിൽ തുള്ളുന്ന കാലം കോലം അല്ലെ കാലാരിക്കോലം, ആ കാലാരിക്കോലമായിരിക്കും ഇതിൻ്റെ ഏറ്റവും മുകളിൽ വയ്ക്കുന്നത്, ആ മഹാഭൈരവിയുടെ മുകളിൽ വയ്ക്കുന്നത്.
അടിയിലേക്ക് കയറണം ആൾക്കാര്, അടിയിലേക്ക് താങ്ങണം, അടിയിൽ കയറണം, അടിയിൽ കയറി താങ്ങണം. വലിക്കരുത്, കോലം വലിക്കരുത്, കോലം അഴിച്ചു വിട്ടത്, കോലം അഴിച്ചു വിട്ടത്. അടിയിലോട്ട് കയറണം പൊങ്ങുന്നതിനനുസരിച്ച്. അങ്ങോട്ട് നീങ്ങരുത്, ഇവിടെ അങ്ങോട്ട് നീങ്ങരുത്. അടിയിൽ കയറണം, അകത്ത് കയറണം, അകത്ത് കയറണം ആൾക്കാരെ. പതുക്കെ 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 മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ പതുക്കെ അടിയിലോട്ട് കയറിയിട്ട് പതുക്കെ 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 പതുക്കെ. ഇവിടെ താത്തുവേ, ഇവിടെ താത്തുവേ, ഇവിടെ താത്തുവേ, താത്തുവേ. മരത്തിന് പിടിക്കണം. ആട്ടാവേ, ആട്ടാതെ പോലും, ആട്ടാവേ, ആട്ടാവേ. പതുക്കെ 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 വലിക്ക്. കോലം ആട്ടരുത്, കോലം പതുക്കെ വലിക്കണം മേലോട്ട്. കോലം പതുക്കെ പതുക്കെ വേണം മേലോട്ട് കയറാന്. ആ പുറകിൽ നിൽക്കുന്നവർ വളം കൊടുക്കണേ. ആ പതുക്കെ പതുക്കെ പിടിയല്ലേ, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ കയറട്ടെ കോലം, പതുക്കെ കയറട്ടെ, പതുക്കെ കയറട്ടെ, പതുക്കെ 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 കയറട്ടെ, പതുക്കെ കയറട്ടെ. ഇറങ്ങിട്ട് കയറി നിർത്താം. കോലം കയറണം, ഒരുപാട് കയറാനുണ്ട്. താഴെ താങ്ങുന്നവർ ശ്രദ്ധിച്ചാല് കോലം കയറട്ടെ, ഉയരട്ടെ അങ്ങോട്ട്. ഒരുപാട് ഉയരാനുണ്ട്. കോലം ഉയരട്ടെ, കോലം പൊങ്ങുന്നില്ല. പുറകിലൊക്കെ വരം ടൈറ്റ് ചെയ്യേ, പുറകിലൊക്കെ വരം ടൈറ്റ് ചെയ്യേ, പുറകിലൊക്കെ വരം ടൈറ്റ് ചെയ്യേ. പൊങ്ങട്ടെ, പതുക്കെ പൊങ്ങട്ടെ, പതുക്കെ പൊങ്ങട്ടെ, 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 പതുക്കെ പൊങ്ങട്ടെ, പതുക്കെ പതുക്കെ പൊങ്ങട്ടെ. പുറകിലത്തെ വരം ടൈറ്റ് ചെയ്ത് മാറ്, പുറകിലത്തെ വരം ടൈറ്റ് ചെയ്ത് കോലം കിടക്കാനുണ്ട്, കോലം കിടക്കാനുണ്ട്. കിടക്കട്ടെ, കിടക്കട്ടെ, കുറച്ചുകൂടെ കിടക്കട്ടെ. വളം അടിച്ചു വിടരുത്, വളം പതുക്കെ അടിക്കാവൂ, പതുക്കെ അടിക്കാവൂ, പതുക്കെ അടിക്കാവൂ. പുറകിലത്തെ വളം ടൈറ്റ് ചെയ്യേ, കുറച്ചുകൂടെ കിടക്കാനുണ്ട്.
എന്തിയെ പാവം.
വല്ലാത്ത ബഹളമാണ്.
കഴിയത്തുണ്ട് ഇവിടെ.
ഇവിടെ വീഡിയോ പിടിക്കപ്പെടും. ആ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിളിച്ചു പറയാം ലൈറ്റ് എല്ലാം അണയ്ക്കണമെന്നൊക്കെ.
ഫോണിന്റെ വെട്ടം അങ്ങോട്ട്.
ലൈറ്റ് കിട്ടുന്നില്ല.
വാ.
തിരക്കിനിടയിൽ എല്ലാവരും ശ്രദ്ധിച്ചു തന്നെ നിൽക്കണം. ആൾക്കൂട്ടം ഒരുപാടായതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം.
സൈഡിലൊക്കെ കൊണ്ടാന്ന്.
ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ?
സമസ്തവും.